ഈ സീൻ രണ്ട് പ്രാവശ്യം കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന് വെച്ചാൽ മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ച അളകനന്ദ, നമുക്കെല്ലാം അറിയാവുന്ന ബാല താരമാണ്. അളകനന്ദ എന്തോ ഒരു ചടങ്ങിന് പോകുന്നു, ചെല്ലുന്നു, ഉദ്ഘാടനമായിരിക്കാം. ആ ചടങ്ങിന് ചെല്ലുമ്പോൾ ഒരു വയസ്സായ ഒരാൾ ആ കുട്ടിയുടെ കാൽക്കൽ വീണ് അനുഗ്രഹ അനുഗ്രഹം തേടുന്നു. സത്യത്തിൽ ഇതെന്താണ്, വട്ടാണോ എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഒരു സങ്കല്പം അനുസരിച്ച് പ്രായം ചെന്ന ആൾക്കാരുടെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി നമ്മൾ അവരുടെ കാൽക്കൽ വീഴാറുണ്ട്. അതായത് വയോവൃദ്ധന്മാരായിട്ടുള്ള ആൾക്കാരുടെ കാൽക്കൽ വീണ് നമ്മൾ അനുഗ്രഹം മേടിക്കുന്നത് നല്ലതാണ്. കാരണം അവർ ഇത്രയും കാലത്തെ ജീവിതം കൊണ്ട് അനുഭവം കൊണ്ട് ആ ഒരു പ്രായം എത്തുമ്പോഴത്തേനും ഒരു സാത്വിക സ്വഭാവത്തിലേക്ക് പ്രായമൊക്കെ എത്തുമ്പോൾ മാറും എന്നാണ് ഭഗവാന്മാർ പോലും ഹിന്ദു മതത്തിലാണേലും പറഞ്ഞിരിക്കുന്നത്. വയോവൃദ്ധന്മാരെ നമ്മൾ ആദരിക്കണം, അങ്ങനെ നമ്മൾ കണക്കാക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജ്ഞാനവൃത്തന്മാരെന്നും പറഞ്ഞൊരു കൂട്ടരുണ്ട്. അതാരാണെന്ന് വെച്ചാൽ ജ്ഞാനം, അറിവ് കൊണ്ട് വൃദ്ധരായവർ. അത് ചെറുപ്പക്കാരും ആകാം, കുഞ്ഞു പിള്ളേരും ആകാം. ജ്ഞാനം, അറിവ് കൊണ്ട് വൃദ്ധരാകാൻ പറഞ്ഞാൽ അറിവ് കൂടിയിട്ട് പ്രായമുള്ള വൃദ്ധരെ പോലെയുള്ള അത്രയും അറിവ് കൊണ്ട് വൃദ്ധന്മാരായവർ, അത്രയും അറിവ് മേടിച്ച് മറ്റേ ശ്രീ ശങ്കരാചാര്യരൊക്കെ പോയി അതുപോലത്തെ അറിവ് മേടിച്ച് സർവജ്ഞ പീഠം കയറിയ അങ്ങനത്തെ കുറേ കാര്യമുണ്ട്. എല്ലാവിധ ലോകത്തുള്ള എല്ലാ അറിവും നേടിയ ഒരു കഥയൊക്കെ പറയുന്നേക്കാം. അപ്പോൾ പുള്ളി സ്വാമി ആയതുകൊണ്ട്, പുള്ളി സന്യാസി ആയതുകൊണ്ട് ഒരു സ്ത്രീയുടെ കൂടെ ജീവിച്ചുള്ള അറിയത്തില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് പുള്ളിയെ തിരിച്ചു വിടുന്നതൊക്കെയുണ്ട്. അപ്പോൾ പുള്ളി ഒരു പരകായ പ്രവേശം നടത്തും, വേറൊരാളുടെ ശരീരത്തിൽ പുള്ളിയുടെ ആത്മാവ് കയറിയിട്ട് പുള്ളി ആ ഒരു അനുഭവം എന്താണെന്ന് അറിഞ്ഞ് അങ്ങനെ മൊത്തം അറിവും നേടിച്ച് സർവജ്ഞപീഠം നേടിയ കാര്യമൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് അറിവിൻ്റെ കാര്യത്തിൽ. അപ്പം ഒരു പ്രായം ചെന്നയാൾ വയോവൃദ്ധരെ നമ്മൾ ആദരിക്കണം. പക്ഷെ കുഞ്ഞു പിള്ളേരെ കുഞ്ഞു പിള്ളേരെ ആദരിക്കാം, അല്ലെ അവരുടെ കാൽക്കൽ വീഴാം. അവർ അത്രയും ജ്ഞാനം കൊണ്ടുള്ള ഒരു ജ്ഞാനവൃദ്ധരായിരിക്കണം. അങ്ങനെ ഒരാളില്ലിപ്പം സത്യത്തിൽ. ഇവിടെ ഈ പെൺകുട്ടിയുടെ കാൽക്കൽ ഇങ്ങേര് വീണത് ഇങ്ങേര് ശരിക്കും മനസ്സിലാക്കിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസത്തെ പ്രേംകുമാർ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഇവിടെ ഓർക്കേണ്ടത്. ഈ എൻഡോസൾഫാൻ പോലെ തന്നെയാണ് ഇതൊരു വിഷം പോലെ. അതായത് ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്താണ്, ദേവനന്ദ ദൈവമാണോ? മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ച് അതിൻ്റെ അകത്ത് ആ പടം മുന്നോട്ട് പോകെ പോകവേ നമ്മൾ ഉണ്ണിമുകുന്ദൻ ദൈവമാണെന്ന് അയ്യപ്പനാണെന്ന് മനസ്സിലാക്കി അങ്ങനെ അങ്ങോട്ട് പോകുന്നു. പക്ഷേ ആ സിനിമ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചൊന്നുമില്ല. ആ സിനിമയുടെ അവസാനം ഉണ്ണിമുകുന്ദൻ വെറും ഒരു പോലീസുകാരനാണ്, സസ്പെൻഷൻ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് മാറി നിൽക്കുകയും പിന്നീട് വന്ന് ജോയിൻ ചെയ്തത് അയ്യപ്പ ഡ്യൂട്ടിക്ക്, ശബരിമല ഡ്യൂട്ടിക്കാണ് അയ്യപ്പ ജോയിൻ ചെയ്തതെന്നും നമ്മളെ കാണിച്ച് മനസ്സിലാക്കിയിട്ടാണ് ആ ഫിലിം നിൽക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഉണ്ണിമുകുന്ദനെ ദൈവമായിട്ട് ചെയ്ത് കുറേ അമ്മമാരും ഈ പറഞ്ഞ ഇപ്പം ഈ കാൽക്ക വീണ പോലെയുള്ള ആൾക്കാർ നടക്കുന്നുണ്ടായിരുന്നു.
അവർ ആ ഫിലിമിൽ അങ്ങനെ ഒരു മെസ്സേജ് അവർ കൊടുത്തിട്ടില്ല. പിന്നെ മാളികപ്പുറം ഈ പെൺകുട്ടി ഈ രക്ഷിക്കാൻ വേണ്ടിയാണ് അയ്യപ്പൻ വന്നത്. അപ്പം ഈ പെൺകുട്ടിക്ക് എന്തോ ഒരു പ്രാധാന്യമുള്ളതായിട്ട് ഇങ്ങനെ തോന്നും. പക്ഷേ ഈ പെൺകുട്ടിയെ ഇപ്പം ദൈവമായിട്ട് കണ്ടിട്ടാണ് ഈ മനുഷ്യൻ, ഇത്രയും പ്രായമുള്ള മനുഷ്യൻ ഈ കുട്ടിയുടെ കാൽക്കൽ വീണ. ഇത് സിനിമയല്ല, ഇത് ഒറിജിനലാണ്. അതാലോചിക്കണം, സിനിമയിൽ അഭിനയിച്ചതല്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പല പറഞ്ഞ പോലെ തന്നെ കേരളം പ്രാന്താലയം എന്നുള്ളതാണ് സത്യം. ഇപ്പം ഈ കാലഘട്ടം ഇത്രയും പുരോഗമിച്ച് ഡിജിറ്റൽ യുഗം എല്ലാം ഉണ്ട്. ഈ കൊച്ചു കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ ചോദിക്കുന്നത് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സത്യമായിട്ട് ഇത് എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നതെന്ന് ചോദിക്കും. ഇങ്ങേർക്ക് നല്ല പ്രായമുള്ള ഒരു മനുഷ്യൻ ഈ കണ്ട കാലം അങ്ങേര് ജീവിച്ചിട്ട് അങ്ങേർക്ക് പട്ടിക്ക് തുല്യമായിട്ട് പ്രായം ചെന്നതൊക്കെ ഒരു ചൊല്ല് പറയാറുണ്ട്, ഒന്നും മനസ്സിലായില്ലെന്ന്. പക്ഷെ നമുക്ക് അങ്ങനെ പട്ടിയെ പറയാൻ പറ്റുമോ? ഇത്ര നന്ദിയുള്ള ഒരു മൃഗമില്ല. അല്ലെങ്കിൽ ഒരു യജമാനന് വേണ്ടി മരിക്കാനും തയ്യാറായി നൂറ് കൂട്ടം കാര്യങ്ങൾ കേട്ടിട്ട് അപ്പോൾ അതിൻ്റെ തലയിൽ ആൾതാമസം ഇല്ലെന്ന് പറയാൻ പറ്റുമോ? പട്ടിയുടെ തലയിൽ നല്ലപോലെ ആൾതാമസമുണ്ട്. ഗന്ധവും നിറവും ഒക്കെ മനസ്സിലാക്കി പട്ടി ആൾക്കാരെ തിരിച്ചറിയുകയും എടുക്കുകയൊക്കെ ചെയ്യും. എന്തെല്ലാം ബുദ്ധിപൂർവമായ കാര്യങ്ങളാണ് പട്ടി ചെയ്യുന്നത്. അപ്പോൾ പട്ടിക്ക് പ്രായം ചെന്ന പോലെ എന്നൊക്കെയുള്ള പ്രസ്താവന എന്നൊക്കെ അത്ര ശരിയല്ല. ഈ മനുഷ്യനെയൊക്കെ രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കുന്ന മൃഗമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം തലയ്ക്കകത്ത് തലച്ചോറിന് പകരം തീട്ടമാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ശരിക്കും ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇത്രയും വർഷം ജീവിച്ചിട്ട് ആ പേ പേരക്കുട്ടിയുടെ പ്രായമുള്ള ഒരു കൊച്ചിൻ്റെ കാൽക്കൽ വീണിരിക്കുന്നു. എന്ത് വിവരമാണുള്ളത്? ആ കൊച്ചെന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിന്ന് പോവുക. അതിനെന്ത് ചെയ്യാൻ പറ്റും? അല്ലെ ആൾക്കാരപ്പം അല്ല എല്ലാവരും ഇളിച്ചോണ്ട് നിൽക്കുക ചെയ്യുന്നത്. വിവരമുള്ളവരും കണക്കാണ്. കമൻ്റ് ഒന്ന് വായിക്കാം. നേരം വെളുത്തിട്ടില്ലാത്ത അമ്മാവനും ചുറ്റും കുറെ ആൾക്കാരും. ഇത്ര വിവരക്കേട് കാണിച്ച ആ കിളവൻ ഏതാണ്? ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്. കുട്ടിക്ക് വിവരമില്ല, കൂടെയുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. അങ്ങനെയൊക്കെയുണ്ട് കമൻറ്റ്. ഇയാൾ ഇനി ശബരിമലയിലെ പ്രതിഷ്ഠ മാറ്റി ഉണ്ണിമുകുന്ദനോട് പോയിരിക്കാൻ പറയുമോ? അല്ല, ചോദിക്കുന്നത് തെറ്റൊന്നുമില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെയൊക്കെ ചിന്താഗതി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മറുപടി കഴിഞ്ഞ ദിവസം ഇതേപ്പറ്റി ശരിക്കും ഈ സീരിയലൊക്കെ വളരെ അപകടകാരികളാണെന്ന് നമ്മളുടെ പ്രേംകുമാർ പറയുന്നുണ്ട്. ഇപ്പം ഈ സീരിയലിൻ്റെ ഒരു രീതി, ഏഷ്യാനെറ്റ് നടക്കുന്ന സീരിയലിൽ പിന്നെ ഒരു സീരിയൽ മൗനരാഗോ ഒരു സീരിയലുണ്ട്. അതിൻ്റെ അകത്ത് ബീനാൻ്റണിയൊക്കെയുള്ള സീരിയലാണ്. അതിൻ്റെ അകത്തെ ഒരു ക്യാരക്ടറിന് പെൺകുട്ടികളെ ഇഷ്ടമില്ല. നല്ലൊരു മെസ്സേജാണ് കൊടുക്കുന്നത് നിങ്ങൾക്ക് തോന്നും. പെൺകുട്ടികളെ ഇഷ്ടമില്ലാത്ത ഒരു അച്ഛൻ ആൺകുട്ടികളെ സ്നേഹിക്കുന്നു. ആ പെൺകുട്ടി ഒരു കാൻറ്റീനിൽ പിന്നെ ഒരു കമ്പനിയുടെ കാൻറ്റീനിൽ കുശിനിക്കാരിയായിട്ട് ചെന്നിട്ട് അവിടുത്തെ എം ഡി ആയി മാറുന്ന കാര്യം അസ്വാഭാവികം, ഒരിക്കലും നടക്കാൻ പോകാത്ത കാര്യം. അവിടുത്തെ വെറും ജോലിക്കാരിയായിട്ട് പിന്നെ പോയിട്ട് പിന്നെ ഒരിക്കൽ പിന്നെ ഒരു നാൾ അവിടുത്തെ എം ഡി ആയിട്ട് മാറുന്നു, അച്ഛനോട് പ്രതികാരം ചെയ്യും. പക്ഷേ മറ്റൊരു കാര്യം ഓർക്കുക, ഈ പെൺകുട്ടിയെ ഇഷ്ടമില്ലാത്ത അച്ഛൻ എന്ന് പറയുന്ന ആ ക്യാരക്ടറൊക്കെ ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ എവിടെയാണതുള്ളത്? എവിടെയെങ്കിലും പെൺകുട്ടികളെ ഇഷ്ടമില്ലാത്ത അച്ഛനും അമ്മമാരും ഇപ്പോൾ ഉണ്ടോ? പെൺകുട്ടികൾ ഉണ്ടാകുന്ന ഒരു ശാപമായിട്ട് കണക്കാക്കുന്ന ഒരു ഇപ്പം ഇല്ല. ഇത് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അത് ആ കാലത്ത് ആ സീരിയൽ കാണിക്കുകയാണെങ്കിൽ നല്ല. അതേപോലെ പുതിയൊരു സീരിയൽ ട്രെൻഡ് എന്താണെന്നറിയോ? സീരിയൽ ട്രെൻഡ്, അതായത് ഒരു യുവാവും യുവതിയും കല്യാണം കഴിക്കുന്നു. ആ ഒരു ഭാര്യയും ഭർത്താവുമായിട്ട് കല്യാണം കഴിച്ച് റൂമിലെത്തുന്നു. അപ്പം തൊട്ട് അവർ തമ്മിൽ അടിയാ, കീരിയും പാമ്പും പോലെയാണ്. എല്ലാ സീരിയലും ഇപ്പം അങ്ങനെയാണ്. അവർ ജീവിതത്തിൽ ഒരിക്കലും ദാമ്പത്യം അവർ ആരംഭിക്കില്ല. അവരെപ്പം നോക്കിയാലും കീരിയും പാമ്പും. പിന്നെ സീരിയൽ ഒരു മൂന്നാല് വർഷം ഓടി തീരാറാകുമ്പോഴത്തേനും അവർ ജോയിൻ്റ് ആവും, അവർ പിണക്കമൊക്കെ മാറി. അതുവരെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഏതോ ഒരു സീരിയൽ, സാന്ത്വനം സീരിയലെങ്ങാണ്ട് ആ ഒരു ട്രെൻഡ് വിജയിച്ചോടുകൂടി അത് മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു സീരിയലാണ് ഭർത്താവ് മരിച്ചു, ഭർത്താവിൻ്റെ ചിതയടങ്ങി കഴിയുമ്പോൾ തന്നെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ഗർഭം, കൃത്രിമ ഗർഭം വയറ്റിൽ പേറാൻ വേണ്ടി യുദ്ധം നടത്തി നടക്കുന്ന നായിക. അയ്യോ എൻ്റെ പൊന്നെ, സീരിയലിനകത്ത് വരുന്ന കഥകളൊക്കെ ഇങ്ങനെ കേട്ടാൽ എന്താ. പിന്നെ അവിഹിതമില്ലാത്ത സീരിയലില്ല. പണ്ടൊരു കാലത്താണ് അച്ഛനൊരിടത്ത് അമ്മ വേറൊരിടത്ത്, അച്ഛനെ അന്വേഷിച്ച് എൻ്റെ അമ്മയെ കണ്ടോ എൻ്റെ അമ്മയെ കണ്ടോ, അല്ല എൻ്റെ അച്ഛനെ കണ്ടോ എൻ്റെ അച്ഛനെ കണ്ടോ, ഇങ്ങനെ നടക്കുന്ന ഒരു കാലഘട്ടം. എന്തെങ്കിലും ട്രെൻഡ് കിട്ടിയാൽ അങ്ങനെ. അപ്പോൾ പ്രേംകുമാർ പറഞ്ഞ കാര്യം വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം അപ്പോൾ ആ വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെ സീരിയലുകൾക്ക് സെൻസറിങ് ആവശ്യമാണോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം വന്നു. അപ്പോൾ അതിന് ഷാജി കരുൺ സാർ ഒരു മറുപടി പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞത്, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഒരു കലാസൃഷ്ടി, കല, അത് സിനിമയായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, ടെലിവിഷൻ പരിപാടിയായിക്കോട്ടെ, ഇതെല്ലാം ഒരു വലിയ ജനതയെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഇതെല്ലാം അഡ്രസ്സ് ചെയ്യുന്നത് ഒരു വലിയ ജനസമൂഹത്തെയാണ്. അതുകൊണ്ട് തന്നെ കലാസൃഷ്ടി, കലാകാരൻ, കലാപ്രവർത്തനം ഇതൊക്കെ ഒന്ന് പാളിപ്പോയാൽ അതൊരു സമൂഹത്തെ മുഴുവൻ അപചയത്തിലേക്ക് നയിക്കും എന്ന തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു നിലപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് പത്ത് വർഷം മുമ്പ് പറഞ്ഞ ഒരു കാര്യമാണ്. നമ്മളെ പല സിനിമകൾ, ചില സാഹിത്യകൃതികൾ, ചില നാടകങ്ങൾ, ചില ടെലിവിഷൻ പരിപാടികൾ, സീരിയലുകൾ, ഇതൊക്കെ എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് അപകടമാണ് എന്ന് പറഞ്ഞത്. അത് സീരിയലുകളെക്കുറിച്ചുള്ള ഒരു മാത്രമായിട്ടുള്ളൊരു പ്രസ്താവന. ഇത് പൊതുവേ നമ്മുടെ കല എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ എല്ലാം വിഷമയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് കലയുടെ പേരിലും ചില വ്യാജ നിർമ്മിതികൾ ഉണ്ടാവുകയും അങ്ങനെ ഒരു സാംസ്കാരിക വിഷം ഇന്ന് മലയാളികൾ തീണ്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യമാണ്. അപ്പോൾ അത് സീരിയലുകളെക്കുറിച്ച് ആണ് ഇപ്പോൾ കൂടുതൽ ഒരു ചർച്ച ആയത്. സീരിയലുകളെന്ന് പറയുന്നത് കുടുംബ സദസ്സുകൾക്ക് വേണ്ടി കൂടിയാണ്. ഇപ്പോൾ സിനിമയിലൊക്കെ എന്ന് പറയുന്നത് സിനിമ തിയേറ്ററുകളിൽ ആവശ്യമുള്ളവർ പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് കാണുന്ന ഒന്നാണ്. പക്ഷേ ടെലിവിഷൻ പരിപാടികൾ അങ്ങനെയല്ല, അത് കുടുംബ സദസ്സുകളിലേക്ക് അങ്ങോട്ട് വരികയാണ്. എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെയൊക്കെ ഒരു വലിയ ഇരകൾ എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം പല സീരിയലുകളും, ഞാൻ എല്ലാ സീരിയലുകളെക്കുറിച്ചും അല്ലെങ്കിൽ എല്ലാ ടെലിവിഷൻ പരിപാടികളെക്കുറിച്ചും എല്ലാ സിനിമകളെക്കുറിച്ചും ഉള്ള വിമർശനമല്ല. ചിലത്, ചില സീരിയലുകൾ അല്ലെങ്കിൽ ചില ടെലിവിഷൻ പരിപാടികൾ, ചില സിനിമകൾ, അതൊക്കെ എൻഡോസൾഫാനെ പോലെ അപകടകരമെന്ന് ഞാൻ പറഞ്ഞത്, ഈ എൻഡോസൾഫാൻ എന്ന് പറയുന്നത് അതൊരു ജനിതക വൈകല്യം ഉണ്ടാക്കുന്ന ഒന്നാണ്. പക്ഷേ ഇത്തരം ചില ഈ സാംസ്കാരിക പരിപാടികളെന്ന് പറയുന്നത് അത് മനുഷ്യൻ്റെ ബുദ്ധിയെ, ചിന്തയെ, ഭാവനയെ ഒക്കെ വല്ലാതെ മരവിപ്പിക്കുകയും മുരടിപ്പിക്കുകയും ചെയ്യുന്ന ടെലിവിഷൻ സീരിയലുകൾ പോലുള്ളതൊക്കെ പലപ്പോഴും നമ്മുടെ ഈ കുടുംബ പരിസരങ്ങളെയൊക്കെ വല്ലാതെ മലീമസമാക്കുന്ന ചില സീരിയലുകളെക്കുറിച്ചൊക്കെയുള്ള ഒരു പരാമർശമാണ്. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ അത് ശിഥിലമാക്കുന്ന, നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ നിർവചനങ്ങൾ പോലും അത് പല തരത്തിൽ കുട്ടികളൊക്കെ വ്യാഖ്യാനിക്കുന്ന തരത്തിലേക്കൊക്കെ അത് മാറുകയാണ്.
പ്രേംകുമാർ പറഞ്ഞതിൽ ഒരു തെറ്റും നമുക്ക് പറയാൻ പറ്റില്ല, നൂറിൽ നൂറ് ശതമാനം ശരിയാണ്. പിന്നെ ഒരു ചെറിയൊരു തിരുത്തുള്ള എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ പേരക്കുട്ടികളെ നോക്കി ജീവിക്കുന്ന ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറൊക്കെ ഉണ്ട്. അവരുടെ ലൈഫ് വളരെ ബോറിംഗ് ആണ്, പിന്നെ ഒന്നും ചെയ്യാനില്ല. ഈ കുഞ്ഞു കുട്ടികളെ കൊണ്ട് സ്കൂളിൽ കൊണ്ടാക്കുക, ചിലപ്പോൾ സ്കൂളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരിക, വലിയ കൂടുതൽ പണികളൊന്നും ചെയ്യാൻ കാണുകയില്ല. അങ്ങനെയുള്ളപ്പം അവരെ സംബന്ധിച്ച് എന്തെങ്കിലും ഈ ബോറടി മാറാൻ വേണ്ടി ഈ സീരിയൽ നല്ലത് തന്നെയാണ് അവർക്ക്. അവരെ സംബന്ധിച്ച് അത് നൂറ് നൂറും ശരിയാണ്. കാരണം അവർ ജീവിച്ച് സായാഹ്നത്തിലെത്തി ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും അവർ പഠിച്ചു കഴിഞ്ഞ് ഇനി അവർ ഈ സീരിയൽ കണ്ടൊന്നും അവർ മോശമാകാനും അവരുടെ ഭാവന മുരടിക്കാനോ അവരുടെ ബുദ്ധി മുരടിക്കാനോ ഒന്നും പോകുന്നില്ല. പക്ഷേ ഇവിടെയുള്ള സൈഡ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന ഒരു വീട്, ആ വീട്ടിലെ ഒരു കുഞ്ഞു കുട്ടി സ്കൂളിൽ പോയിട്ട് ചെറിയ ക്ലാസ്സുകളിലൊക്കെ പോയിട്ട് അമ്മൂമ്മ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ട് അമ്മൂമ്മ മൂന്ന് മണി തൊട്ട് സീരിയൽ കാണാനിരിക്കുകയാണ്. കുഞ്ഞും ആ കൂടെ തന്നെ സീരിയൽ കാണും. ആ കുഞ്ഞ് കണ്ടു വളരുന്ന ലോകം ആ ടി വിക്കുള്ളിൽ നിന്ന് കാണുന്ന ഈ അവിഹിത കഥകളും ഇങ്ങനെയുള്ള കഥകളും ചുമ്മാതെയാണേലും വളർച്ചയുടെ കാലഘട്ടത്തിൽ തലച്ചോറ് ഫീഡ് ചെയ്യപ്പെടുന്നത് ഇങ്ങനെ ഒരു ആവശ്യമില്ലാത്ത അവിഹിതങ്ങളും ബന്ധങ്ങളും അല്ലെ ക്രൈമും അതും ഇതും എല്ലാം കുഞ്ഞിൻ്റെ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ ഫീഡ് ചെയ്യുകയായിരുന്നു. അമ്മൂമ്മ പോലും അറിയുന്നില്ല. കൊച്ചമ്മൂമ്മയെക്കാട്ടും കൂടുതൽ ഈ സീരിയലിന് അഡിക്റ്റായി കൊച്ച് ഇതെല്ലാം ഗ്രാസ്പ് ചെയ്ത് ഭയങ്കരമായിട്ട് പിടിച്ചെടുത്ത് വെച്ച് ചെയ്യുക. ആ കൊച്ചിനെ ഒരു ദിവസം സീരിയൽ കാണിക്കാതിരുത്തി നോക്കി, കൊച്ച് കിടന്ന് ഭയങ്കര ബഹളമായിരിക്കും, കരച്ചിലും ബഹളമായിരിക്കും, സീരിയൽ കാണാതിരിക്കുകയല്ല, അത്രയും അഡിക്റ്റായി പോകും കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾ കാർട്ടൂണൊക്കെ കാണിച്ചാലും അങ്ങനെ തന്നെയാണ്. പിന്നീട് ചോറ് ഉണ്ണണേ കുഞ്ഞുങ്ങൾക്ക് ടി വി തുറന്ന് കാർട്ടൂൺ കാണിച്ചാലേ പിന്നെ പിള്ളേർ ഫുഡ് കഴിക്കുള്ളൂ. ഫുഡ് കഴിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരിക്കും ഈ കാർട്ടൂൺ കൊണ്ട്. അങ്ങനെ എന്തിനും അഡിക്റ്റ് ആവും പെട്ടെന്ന് കുഞ്ഞുങ്ങൾ. അപ്പോൾ ഈ സീരിയലിനകത്ത് ഈ പ്രേംകുമാർ പറഞ്ഞത് വളരെ ശരിയാണ്. ഇപ്പം നമ്മൾ ഈ ദേവനന്ദയുടെ കാര്യത്തിൽ കണ്ട് ഇത്രയും പ്രായം ചെന്നിട്ടും അത് സിനിമയാണെന്നും ഇത് റിയാലിറ്റിയാണ് ഈ പെങ്കൊച്ച് വന്ന് നിൽക്കുന്നത്, ഇതൊരു കുഞ്ഞു കൊച്ചാണെന്നും ആ കുഞ്ഞു കൊച്ചിൻ്റെ കാൽക്കൽ ഞാൻ വീഴരുതെന്ന് ചിന്തിക്കാൻ പോലുമുള്ള കഴിവില്ല. എന്തിനധികം പറയുന്നത്, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ തന്നെ ഭ്രാന്ത് തന്നെയാട്ടോ, ഓസല് ഭ്രാന്ത്, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.